കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണ ചുമതല വഹിക്കുന്ന ദേവസ്വം ബോർഡുകൾ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കുത്തരങ്ങായി മാറിയെന്ന ശക്തമായ വിമർശനമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയിരിക്കുന്നത്. യോഗം മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ എഡിറ്റോറിയലിലൂടെയാണ് അദ്ദേഹം സംസ്ഥാനത്തെ ദേവസ്വം ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്നത്. മാറി മാറി വന്ന സർക്കാരുകൾക്ക് ഈ വിഷയത്തിൽ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ലെന്നും ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്ന നിലയിലേക്ക് ബോർഡ് ഭരണം തകർന്നെന്നും വെള്ളാപ്പള്ളി ആരോപിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ വിമർശനത്തിന്റെ പ്രധാന കേന്ദ്രബിന്ദു ദേവസ്വം ബോർഡുകളുടെ രാഷ്ട്രീയവൽക്കരണമാണ്. രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയോ ഇടമോ ഇല്ലാത്ത വ്യക്തികൾക്ക് സർക്കാരിന്റെ ചെലവിൽ സുഖമായി കഴിയാനുള്ള സംവിധാനമായി ഈ ബോർഡുകൾ അധപ്പതിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. രാഷ്ട്രീയ പുറമ്പോക്കിൽ ഗതികിട്ടാ പ്രേതങ്ങളായി അലയുന്ന നിർഗുണന്മാരായ നേതാക്കൾക്ക് പദവിയും ജീവിക്കാൻ വകയുണ്ടാക്കുന്ന സംവിധാനമായി ദേവസ്വം ബോർഡുകൾ മാറി എന്ന പരിഹാസം ഈ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ നിലവിൽ തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ, ഗുരുവായൂർ, കൂടൽമാണിക്യം എന്നിങ്ങനെ അഞ്ച് സ്വയംഭരണാവകാശമുള്ള ദേവസ്വം ബോർഡുകളാണുള്ളത്. എന്നാൽ ഈ സ്വയംഭരണം പേരിന് മാത്രമാണെന്നും ഭരണത്തിലുള്ള സർക്കാർ നിശ്ചയിക്കുന്ന രാഷ്ട്രീയ നിയമനങ്ങളാണ് ബോർഡുകളെ നിയന്ത്രിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ രാഷ്ട്രീയ സ്വാധീനമാണ് ബോർഡുകളിലെ അഴിമതിക്കും കാര്യക്ഷമതയില്ലായ്മയ്ക്കും പ്രധാന കാരണം. ദേവസ്വം ബോർഡുകൾ അഴിമതിയിലും കൊള്ളയിലും മുങ്ങിക്കുളിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ പവിത്രമായ സ്ഥലങ്ങളിൽ പോലും മോഷണവും ചൂഷണവും നടക്കുന്നു. കാണിക്കവഞ്ചിയിൽ കൈയിട്ട് വാരാത്തവർ ചുരുക്കമാണെന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ക്ഷേത്രഭരണം സംബന്ധിച്ച് ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെയായിരുന്നു. ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള വിവാദം സംസ്ഥാന സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും പ്രതിസന്ധിയിലാക്കി. ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന തരത്തിലേക്ക് ദേവസ്വം ബോർഡ് ഭരണം മാറിയതിന്റെ ഉദാഹരണമായി അദ്ദേഹം ഈ സംഭവത്തെ എടുത്തു പറയുന്നുമുണ്ട്. ഹൈക്കോടതി ഇടപെടൽ ഇല്ലെങ്കിൽ പ്രതിഷ്ഠ വരെ പൊളിച്ചു കടത്തിയേനെ എന്ന് അദ്ദേഹം വിമർശിക്കുന്നുമുണ്ട്. ഇത്തരം വാർത്തകൾ പുതിയതല്ലെന്നും മുൻപും സന്നിധാനത്ത് സ്ഥിരതാമസമാക്കിയവർ ഉൾപ്പെടെയുള്ളവർ ഭക്തരിൽ നിന്നും പണം തട്ടിയ കഥകൾ മാധ്യമങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ദേവസ്വം ഭൂമി തട്ടിപ്പാണ് എല്ലാ ബോർഡുകളിലും നടക്കുന്നത്. ഒത്തുകളിയിലൂടെ കേസുകൾ തോൽക്കുന്നതും ലാൻഡ് ട്രിബ്യൂണലുകളിൽ ഹാജരാകാതിരിക്കുന്നതും ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ സഹസ്രകോടികളുടെ ഭൂമികൾ അന്യമതസ്ഥരുൾപ്പെടെയുള്ളവരുടെ അന്യായമായ കൈവശത്തിലായി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭൂമിയിൽ സെമിത്തേരി വരെ ഉണ്ടെന്നത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നുണ്ട്. ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഭൂമി തിരിച്ചു പിടിക്കാൻ നടപടികൾ ഉണ്ടാകാത്തതിലും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുന്നു. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ കോടികളുടെ അമൂല്യ വസ്തുക്കളുടെ രേഖകൾ കാണാതായതും കൈമാറിക്കിട്ടിയ രത്നങ്ങളും മറ്റും എവിടെ പോയെന്നറിയാത്തതും ഗുരുതരമായ വീഴ്ചയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ നെറ്റിപ്പട്ടം തല്ലിപ്പൊളിച്ച് ഉരുക്കി പുതിയതുണ്ടാക്കിയത് ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കളോടുള്ള അനാദരവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേവസ്വം ബോർഡുകളിലെ ജീവനക്കാരുടെ കാര്യപ്രാപ്തിയില്ലായ്മയെയും സത്യസന്ധതയില്ലായ്മയെയും വെള്ളാപ്പള്ളി ശക്തമായി വിമർശിക്കുന്നുണ്ട്.
സർക്കാർ ഭരണ സംവിധാനത്തിലെ ഏറ്റവും കള്ളന്മാരും കാര്യപ്രാപ്തിയില്ലാത്തവരും വക്രബുദ്ധികളുമായ ജീവനക്കാരുള്ളത് ദേവസ്വം ബോർഡുകളിലാണെന്നത് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. നൂറുകണക്കിന് മുരാരി ബാബുമാർ അഞ്ച് ദേവസ്വം ബോർഡുകളിലുമായി ഉണ്ട് എന്ന താരതമ്യം ഈ ജീവനക്കാരുടെ തട്ടിപ്പുകളുടെ വ്യാപ്തി സൂചിപ്പിക്കുന്നുണ്ട്. സർവീസ് സംഘടനകളാണ് ജീവനക്കാരുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ദേവസ്വം ഭരണത്തിൽ ഹൈക്കോടതിക്ക് അമിതമായി ഇടപെടേണ്ടി വരുന്ന സാഹചര്യത്തെയും അദ്ദേഹം വിമർശനാത്മകമായി വിലയിരുത്തുന്നുണ്ട്. അടിച്ചുതളി മുതൽ തന്ത്രിയുടെയും മേൽശാന്തിയുടെയും നിയമനം വരെയുള്ള ആയിരക്കണക്കിന് കേസുകളാണ് ഹൈക്കോടതിയുടെ മുന്നിലുള്ളത്. ഹൈക്കോടതി അനുമതിയില്ലാതെ പ്രധാനപ്പെട്ട ഒരു കാര്യവും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നില്ല. എന്നാൽ ഈ സാഹചര്യം മുതലെടുത്ത് അപ്രധാനവും അനാവശ്യവുമായ പദ്ധതികളും പരിപാടികളും ഭംഗിയായി മറച്ചുവെച്ച് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനുമതി വാങ്ങി അത് മുന്നിൽ വെച്ച് നടത്തുന്ന കോടികളുടെ തട്ടിപ്പുകളും വേറെയുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിഴുപ്പ് ഭാണ്ഡം സർക്കാർ ചുമക്കേണ്ടതില്ലെന്നും ദേവസ്വം ഭരണ സംവിധാനം പ്രൊഫഷണലായ രീതിയിലേക്ക് മാറ്റാൻ ഇനിയും അമാന്തിക്കരുതെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന സമൂലമായ പരിഷ്കരണ നിർദ്ദേശങ്ങളും ഇങ്ങനെയാണ്. നിലവിലുള്ള അഞ്ച് ദേവസ്വം ബോർഡുകളും സർക്കാർ പിരിച്ചുവിടണം. ദേവസ്വം ബോർഡുകളുടെ എണ്ണം കുറച്ച് പരമാവധി ഒന്നോ രണ്ടോ പ്രൊഫഷണൽ ഭരണ സംവിധാനമുള്ള ബോർഡുകൾ മാത്രം സ്ഥാപിക്കുക. ദേവസ്വം ഭരണത്തിന്റെ ചുമതല സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് നൽകണം. അതിൽ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരണം. മറ്റു വകുപ്പുകളുടെ ഭാരമില്ലാതെ ദേവസ്വം കാര്യങ്ങൾക്കായി മാത്രം ഒരു പ്രത്യേക മന്ത്രി വേണം. ഭൂരിഭാഗം ക്ഷേത്രങ്ങളെയും നാട്ടുകാരായ ഭക്തരുടെ വരുമാനം കൊണ്ട് നന്നാക്കാവുന്നതേ ഉള്ളൂ. സർക്കാർ ഇടപെടലുകൾ പരമാവധി കുറച്ച് കൃത്യമായ ചട്ടക്കൂടിൽ ജാതി വേർതിരിവുകൾ ഇല്ലാത്ത ഒരു പുതിയ ഭരണ സംവിധാനത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കണം. ഗുരുവായൂർ, കൂടൽമാണിക്യം തുടങ്ങിയ ക്ഷേത്രങ്ങളെ ഈ പുതിയ ഭരണ സംവിധാനത്തിന് വേണ്ടിയുള്ള പരീക്ഷണശാലയാക്കി മാറ്റാമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ഭക്തർക്ക് ശാന്തിയും സമാധാനവും നൽകേണ്ട ആരാധനാലയങ്ങളിൽ നിന്നും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് കേൾക്കേണ്ടി വരുന്നതെന്നും ഈ കാലഘട്ടത്തിന്റെ ആവശ്യകത മാനിച്ച് സർക്കാർ മുൻകൈ എടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വെള്ളാപ്പള്ളി തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്. നിലവിലെ ദേവസ്വം ബോർഡ് ഭാരവാഹികളിൽ ഒരാളായ പി എസ് പ്രശാന്തിന് കാലാവധി നീട്ടി നൽകാൻ നീക്കങ്ങൾ നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ വിമർശനമെന്നത് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്.